ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ഒരു ദിവസം ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് തീവണ്ടിയിൽ യാത്ര ചെയ്യുകയായിരുന്നു. അപ്പോൾ എന്നോടൊപ്പം സഞ്ചരിച്ചിരുന്ന ദാവൺഗരെ യൂണിവേഴ്സിറ്റിയിലെ ഒരു കൂട്ടം സാമ്പത്തികശാസ്ത്ര അധ്യാപകരെയും വിദ്യാർത്ഥികളെയും പരിചയപ്പെടുകയുണ്ടായി. എന്റെ വിഷയവും സാമ്പത്തികശാസ്ത്രമായതുകൊണ്ട് ഞങ്ങൾ പലതും സംസാരിച്ചു. അപ്പോൾ ആ അധ്യാപകർ എന്നെ ഒരു ദിവസം ദാവൺഗരെ യൂണിവേഴ്സിറ്റിയിലെ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഒരു ക്ലാസ് എടുക്കാൻ ക്ഷണിച്ചു. അന്ന് ഞാൻ ബാംഗ്ലൂരിൽ ഒരു ഗവേഷണ വിദ്യാർത്ഥിയായിരുന്നു. പക്ഷേ പലവിധ കാരണങ്ങളാൽ എനിക്ക് അവിടെ പോകാൻ കഴിഞ്ഞില്ല. ഏകദേശം മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആ രണ്ടും കൽപ്പിച്ച് ദാവൺഗരെ യൂണിവേഴ്സിറ്റി ഒന്ന് സന്ദർശിക്കാമെന്ന് വിചാരിച്ച് അവിടെ പോയി. അവിടെ ചെന്നപ്പോഴേക്കും പഴയ അധ്യാപകരെല്ലാം അവിടുന്ന് സ്ഥലം മാറിപ്പോയിരുന്നു, വിദ്യാർത്ഥികളെല്ലാം പഠനം പൂർത്തിയാക്കി പോയിരുന്നു. പക്ഷേ വകുപ്പ് അധ്യക്ഷൻ എന്നെ ഉടൻ തന്നെ ഒരു ക്ലാസ് എടുക്കാൻ ക്ഷണിക്കുകയുണ്ടായി. അത് എൻ്റെ അധ്യാപക ജീവിതത്തിലെ മറക്കാനാവാത്ത ക്ലാസ്സായി മാറി, അവിസ്മരണീയമായ ക്ലാസ്സായി മാറി. കാരണം ഏകദേശം മൂന്ന് മണിക്കൂർ നേരത്തേക്ക് എൻ്റെ വിഷയമായ സാമ്പത്തിക ശാസ്ത്രത്തിലെ ഒരു കാര്യത്തിനെക്കുറിച്ച് ക്ലാസ് എടുക്കാൻ സാധിച്ചു. വളരെയധികം ചാരിതാർത്ഥ്യമുണ്ടായി. അന്ന് വൈകുന്നേരം ഞാൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നിന്ന് പുറത്തു വന്ന് സന്ധ്യയായപ്പോഴേക്കും സമീപത്തുള്ള വാഗമരങ്ങളുടെ പിന്നിൽ പൂർണ്ണചന്ദ്രൻ ഉദിച്ചു വരുന്നത് ഞാനിങ്ങനെ കണ്ടു. അപ്പോൾ ഈ കവിതയിലെ ആദ്യത്തെ രണ്ട് വരികൾ എൻ്റെ മനസ്സിൽ തോന്നി. അതങ്ങനെ പോയി. ഏകദേശം പതിനെട്ട് ഇരുപത് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ കവിത പൂർത്തിയാക്കുന്നത്. ഒരു പ്രസിദ്ധീകരണത്തിൽ അയച്ചു കൊടുത്തിട്ടില്ല, ഒന്നിലും വന്നിട്ടുമില്ല, വരുമെന്ന് ഒട്ടും പ്രതീക്ഷയുമില്ല. അപ്പോൾ ഞാൻ ആ കവിത ചൊല്ലുകയാണ്. ഒരു വിവർത്തകൻ മാത്രമായതുകൊണ്ട് കവിത ഇതുവരെ ചൊല്ലി നോക്കിയിട്ടില്ലാത്തതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നു. എന്തെങ്കിലും അപാ അപാകതകളുണ്ടെങ്കിൽ പൊറുക്കണം. ദാവൺഗരെയിലെ പൂർണ്ണചന്ദ്രൻ. ദാവൺഗരെയിലെ പൂർണ്ണചന്ദ്രൻ ഓടുപാകിയ വീടിൻ നിരകൾക്കുമപ്പുറം തൂവെണ്ണിലാവിന്റെ പൊള്ളുന്ന സ്പർശമായി തീവ്രനിരാശാ നിശാകാശ ശാന്തിയായി ദാവൺഗരെയിലെ പൂർണ്ണചന്ദ്രൻ ഓടുപാകിയ വീടിൻ നിരകൾക്കുമപ്പുറം തൂവെൺ നിലാവിന്റെ പൊള്ളുന്ന സ്പർശമായി, തീവ്രനിരാശാ നിശാകാശ ശാന്തിയായി. പോയി മറഞ്ഞ പകലിൻ പ്രതീക്ഷയിൽ പാതിമയങ്ങീയടയ്ക്കാക്കുരുവികൾ പ്രേതച്ചിറകടിച്ചങ്ങ് വിഹായസിൻ ആഴക്കടൽ താണ്ടിടുന്നു വവ്വാലുകൾ. പോയ കാലത്തിലേക്കെങ്ങോ വിരൽ ചൂണ്ടി നാഴിക ചൊന്ന ഘടികാര സൂചികൾ നാലു വഴി കൂട്ടിമുട്ടുന്ന സന്ധിയിൽ ഏകാകിയാകും പഥികന്നു സാക്ഷിയായി. ഇങ്ങൊരു വാണിഭശാല കിടക്കുന്നിതങ്ങേ പുറത്തൊരാസ്പത്രി വാർഡുകൾ. ഇങ്ങൊരു വാണിഭശാല കിടക്കുന്നിതങ്ങേ പുറ പുറത്തുണ്ടൊരാസ്പത്രി വാർഡുകൾ. പിന്നിലുണ്ടമ്പലം, വിദ്യാലയങ്ങളും ഭിന്നിച്ചുപോയി പിരിയുന്നു പാതകൾ. എൻ മുന്നിൽ റോഡ് മുറിച്ചു കടക്കുന്നു വന്യനഗരരാവിൻ കരിമ്പൂച്ചകൾ. എന്നുള്ളിലൂടിഴയുന്നു ഫണം കാട്ടി എന്റെ മനസ്സിൽ മാളങ്ങളിൽ പാമ്പുകൾ. ഭൂതകാലത്തിൻ വെളിച്ചങ്ങളിൽ നിഴൽ പ്രേതങ്ങൾ തൻ കുംഭമേള നടക്കവേ ഹൃത്തിന്റെയുള്ളിലെ വർണ്ണ ബലൂണുകൾ ദുഃഖപഥത്തിൽ പറത്തുകയാണു ഞാൻ. ഭൂതകാലത്തിൻ വെളിച്ചങ്ങളിൽ നിഴൽ പ്രേതങ്ങൾ തൻ കുംഭമേള നടക്കവേ ഹൃത്തിന്റെയുള്ളിലെ വർണ്ണ ബലൂണുകൾ ദുഃഖപഥത്തിൽ പറത്തുകയാണു ഞാൻ. ദാവൺഗരെയിലെ പൂർണ്ണചന്ദ്രൻ മലർവാകയ്ക്കു പിന്നിൽ മറയുന്നു, ചോട്ടിലായി കീറത്തുണിയിലുറങ്ങുന്ന ദമ്പതിമാരെ തഴുകുന്നു പാതിരാക്കാറ്റുകൾ. ദാവൺഗരെയിലെ പൂർണ്ണചന്ദ്രൻ മലർവാകയ്ക്കു പിന്നിൽ മറയുന്നു, ചോട്ടിലായി കീറത്തുണിയിലുറങ്ങുന്ന ദമ്പതിമാരെ തഴുകുന്നു പാതിരാക്കാറ്റുകൾ. കയ്യുകൾ കൊണ്ടവർ ചേർത്തു പിടിച്ചൊരു കുഞ്ഞുണർന്നുണ്ടു ചിരിക്കുന്നവളുടെ കുഞ്ഞു നയനങ്ങൾ ചുംബിച്ചുണർത്തുവാൻ വെമ്പിയെത്തുന്നു വിഭാത സമീരണൻ. കയ്യുകൾ കൊണ്ടവർ ചേർത്തു പിടിച്ചൊരു കുഞ്ഞുണർന്നുണ്ടു ചിരിക്കുന്നവളുടെ കുഞ്ഞു നയനങ്ങൾ ചുംബിച്ചുണർത്തുവാൻ വെമ്പിയെത്തുന്നു വിഭാത സമീരണൻ. വെമ്പിയെത്തുന്നു വിഭാത സമീരണൻ.